കാണുക, അത്രേ ഉള്ളൂ.
ഈ ജാസ്മിന് ഭയങ്കര ജിന്റോ പുറത്തിറങ്ങിയപ്പോഴും മാധ്യമപ്രവർത്തകരായിട്ട് പ്രതികരിക്കുന്നില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
ഇപ്പൊ
Hello guys, hi, it's me Danny. അപ്പോൾ നമ്മുടെ bigboss ഷോ. അപ്പം bigboss ഷോയുടെ പ്രത്യേകത എന്താണ് ഞാൻ പറയാനറിയാലോ. പിന്നെ അവർ ഓരോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വിടുന്ന പോലെ ഇരിക്കും ഓരോരുത്തരുടെ ക്യാരക്ടർ എന്നൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തരൊക്കെ പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ. അപ്പം അകത്തും പുറത്തും ഒരുപോലെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യമാണ് ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വേറെ ആരെയല്ല, നമ്മുടെ സ്വന്തം റസ്മിൻ ബായിൻ്റെ കാര്യം. ഓക്കെ, നമുക്ക് ആദ്യം വീഡിയോ ക്ലിപ്പിലോട്ട് പോവാം.
ഈ ഹേറ്റേഴ്സ് ഒക്കെ കൂടിയ ഒരാളാണ് റസ്മിൻ, അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും, പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും.
അല്ല, അങ്ങനെ ആയതല്ല, പക്ഷെ അത് ഇപ്പൊ തരണം ചെയ്തു.
പക്ഷെ അത് ഇപ്പൊ
ഇപ്പൊ പുറത്തിറങ്ങി റസ്മിൻ എന്താണെന്നും റസ്മിൻ എങ്ങനെയാണെന്നും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. റസ്മിന്റെ അതായിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ആൾക്കാർ. അപ്പൊ ഇപ്പത്തെ അപ്രോച്ച് എങ്ങനെയാണ് ആൾക്കാർക്ക് റസ്മിനോടുള്ളത്?
നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് കമന്റ് ബോക്സിൽ മാത്രമേ ഉള്ളൂ. ഒരാളും നേരിട്ട് വന്ന് നമ്മളടുത്ത് നെഗറ്റീവ് പറയുന്നില്ല. പിന്നെ പൊതുവെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പൊ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒച്ചെടുത്ത് കഴിയുമ്പോൾ അവൾ അഹങ്കാരിയാവും, അല്ലെങ്കിൽ അവൾ തന്റേടിയാവും. അപ്പോൾ ഒരു പുരുഷനെതിരെ തലയുയർത്തി സംസാരിച്ചാൽ, എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പെൺകുട്ടികൾക്ക് ആ ഒരു
റസ്മിൻ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. തൻ്റെ അടിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ സമൂഹം അത്ര മോശമായിട്ട് സംസാരിക്കുമോ? ഏയ്, കാരണം പെൺകുട്ടികൾ ഈ കാലത്ത് എന്തായാലും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. അത് നല്ല കാര്യം തന്നെ. റസ്മിനെ കുറിച്ച് പറഞ്ഞു വരുവാണെങ്കിൽ ഷോയ്ക്കകത്ത് എന്തൊക്കെയാണ് റസ്മിൻ കാണിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡ് സമയത്ത് ഒരു റസ്മിനെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോൾ ഒരു ആൻറ്റി കൈയടിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. അതൊരു വീട്ടമ്മയ്ക്ക് മനസ്സിലാവും. ഒരു വീട്ടമ്മയ്ക്ക് എത്രമാത്രം മനസ്സിലാവും നമുക്ക് അതിൽ തന്നെ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടവന്മാരെന്തായാലും ആരാണെങ്കിൽ പോലും നേരിട്ട് കണ്ടാൽ ഇതൊന്നും സംസാരിക്കാനും പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണും, അത്രേ ഉള്ളൂ.
ആവശ്യമില്ല. അതൊരു റിയാലിറ്റി ഷോ ആയിട്ട് എല്ലാവരും കാണുക, അത്രേ ഉള്ളൂ.
ഈ ജാസ്മിന് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു ബിഗ് ബോസിന്റെ അകത്ത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പല ഗെയിം പല ആൾക്കാരും പറയുന്നത് ജാസ്മിൻ എന്നൊരു ആള് ഇത്തരം കുറെ കാര്യങ്ങൾ സഹിച്ചിട്ടും ഇതൊക്കെ ആയിട്ടാണ് ആ ഗെയിമിൽ മുമ്പോട്ട് പോയത്. അപ്പോ ജാസ്മിൻ കുറച്ച് നല്ല രീതിയിൽ ഇപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരി എന്നുള്ള രീതിയിൽ ജാസ്മിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ജാസ്മിൻ അതിന്റെ അകത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുറത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ വരുന്ന വേറൊരു കാറ്റഗറിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതേപോലെ അടുത്ത് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ അതെ.
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്സ് തന്നെ. പിന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവളാണ്. 23 വയസ്സുള്ള ഒരു പെൺകുട്ടി.
ബോസിനകത്ത് അകത്തും പുറത്തും ജാസ്മിന് നല്ല സപ്പോർട്ടാണെന്ന് പറയുന്നു. ഓക്കെ, ഇപ്പം പുറത്ത് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ റസ്മി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ എപ്പോഴും ജാസ്മിൻ്റെ കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ കൂടെ ഉള്ളത് ഏറ്റവും നല്ല കാര്യം തന്നെ. പക്ഷെ അകത്ത് നല്ല കട്ടച്ചങ്കായിട്ട് നിന്ന റസ്മിന എനിക്ക് തോന്നുന്നു പുറത്ത് പോയതിന് ശേഷമാണെന്ന് തോന്നുന്നു. ചില കോമ്പയിലോട്ട്, മീൻസ് അർജുൻ ശ്രീതു കോമ്പയിലോട്ട്, ചാഞ്ഞു പോകുന്നൊരു ഇതുണ്ടായിരുന്നു. ആദ്യം ഗബ്രി ജാസ്മിൻ അവരുടെ കൂടെ ആയിരുന്നു. നൈസായിട്ട് പോയി എന്തൊക്കെയോ ഗബ്രി ഔട്ടായതിനു ശേഷം എന്തൊക്കെയോ ഈ കൊച്ചിൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് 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 അതിൻ്റെ വൈരാഗ്യം അറിയാലോ ആ ടാസ്കിൻ്റെ ഇടയിൽ തീർത്തതാണ് ആ റോബോട്ടായിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ശരിക്കും വിഷമം വരുന്നൊരിതാണ്. കാരണം എത്ര നമ്മൾ ജാസ്മിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ്റെ ഇതിനെക്കുറിച്ച് രീതികളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു 10-70 എപ്പിസോഡ് വരെ 64 എപ്പിസോഡ് വരെ ജാസ്മിനെ കുറ്റം പറഞ്ഞ ഒരാളാണ്. പക്ഷെ ആ ഒരു ടാസ്കിൽ ആ റോബോട്ടായിട്ട് നിന്ന് ആ അടി കൊണ്ട് കഴിഞ്ഞിട്ടും ജാസ്മിൻ ആ ഒരു ഗെയിം കൊണ്ടുപോയ ഒരു പോക്കുണ്ട്. സത്യം പറയാലോ, അപ്പം എത്ര ഇതാണെന്ന് പറയാലോ, നമുക്ക് നമ്മൾ പോലും ഒന്ന് ഇതായിപ്പോവും. ആ റസ്മിനാണ് ഇപ്പൊ പുറത്തിരുന്നിട്ട് ഇങ്ങനൊക്കെ മെഴുകുന്നത്. അത് ഓർക്കുമ്പോഴാ അന്നും ഇന്നും കൂടെ നിന്നത് ഗബ്രിയാണ്. അത് വേറെ കാര്യം. നമ്മൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും അന്നും ഇന്നും കൂടെ നിന്നത് ഗബ്രിയാണ്.
ജിൻഡോ പുറത്തിറങ്ങിയപ്പോഴും മാധ്യമപ്രവർത്തകരായിട്ട് പ്രതികരിക്കുന്നില്ല. ഇപ്പൊ ഏതൊരു bigboss എടുത്തായിക്കോട്ടെ, വിന്നർ ആയിക്കോട്ടെ, കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, നമ്മള് ഓൺലൈൻ മീഡിയക്കാരായാലും ചോദിക്കുമ്പോൾ മറുപടി തരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ജിൻഡോ അത് തരാറുണ്ടായില്ല. ജിൻഡോ ഒരു എന്താ പൈസ കൊടുത്തിട്ട് മാത്രം ഒരു മീഡിയക്ക് ബൈറ്റ് കൊടുക്കുള്ളൂ എന്നുള്ളൊരു ബൈറ്റ് അല്ല, ബൈറ്റ് അങ്ങനെയുള്ള സംസാരങ്ങൾ വരുന്നു.
എനിക്കിട്ടുള്ള പണി വരുന്നു, പണി വരുന്നുണ്ട് അവരുടെ അതല്ലേ ഉദ്ദേശിച്ചത്? അല്ല, എനിക്ക് ജിൻഡോ ബ്രോ ഞാൻ പറഞ്ഞിട്ടില്ലേ അതിന്റെ അകത്ത്
അപ്പൊ അത് കാശിന് വേണ്ടി മാത്രമാണോ ജിൻഡോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും എനിക്കറിയില്ല. ജിൻഡോ ബ്രോക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, കപ്പടിക്കണം. അത് ജിൻഡോ ബ്രോ അത് നേടിയെടുത്തു. അത് പുള്ളിയുടെ മിടുക്കാ. കപ്പടിക്കാന്ന് പറഞ്ഞതായിരുന്നു ആ പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് പുള്ളി ചെയ്തു. പിന്നെ നമ്മള് അതിന്റെ അകത്തും നമ്മള് ജിൻഡോ ബ്രോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് പുള്ളി നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്യണം നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമായിരിക്കും. പുള്ളിക്ക് പുള്ളിയുടേതായ രീതിയും കാര്യങ്ങളുണ്ട്. പിന്നെ PR ഉണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ.
PR-ന്റെ കാര്യം എല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. PR-ന്റെ കാര്യം ഇവിടെ ആരും സംസാരിക്കണ്ട. പിന്നെ എന്താ പറയണ്ട, ഒരുപാട് യൂട്യൂബേഴ്സ് ഈ പറഞ്ഞ ഞാൻ ജിൻഡോ ഫാനാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ജിൻഡോ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്തും അർജുനെ താഴ്ത്തി കെട്ടുന്നൊരു ഇതുണ്ടായിരുന്നു. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. ഞാനത് റിയാക്ട് ചെയ്ത സമയത്തും എനിക്ക് ജിൻഡോ ഫാൻ ഗേൾസൊക്കെ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്തുകൂടാ നീ ഇങ്ങനൊക്കെ കാണിക്കുന്നത് എന്ന് വെച്ച് ഈ റെസ്മിൻ്റെ പറച്ചിൽ കേട്ടോ, PR work കൊണ്ടാണ് ഒരാൾക്ക് ഫാൻസ് ഉണ്ടാവുന്നത്? എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ആ ഷോയിൽ കാണുന്നുണ്ട്, പിന്നെ 24x7 കാണുന്നുണ്ട്. ഈ 24x7 ഇത്രയും എഡിറ്റ് ചെയ്യാൻ മാത്രം വല്ലതും ഉണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ആ ക്യാമറയുടെ അവരൊരു ക്യാമറ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിലപ്പോൾ രാത്രി ഇപ്പോൾ ശ്രീതു അർജുൻ്റെ കോമ്പോടെ തന്നെ നല്ല ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് സിജോൻ്റെ അത് തന്നെ ഒരു 5 മിനിറ്റ് പോകും. കാരണം രാത്രി ലൈവ് കാണുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിയാം. പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസുള്ളവർക്കൊക്കെ ലൈവ് കാണാൻ പറ്റും. ഞാൻ മിക്കപ്പോഴും ലൈവ് ഇട്ട് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ 24x7 ഒക്കെ നടക്കുന്നിടത്ത് ഈ റസ്മിൻ പറയുന്ന പോലെ PR വർക്കൊക്കെ ഇല്ലാത്തവരില്ല, മീൻസ് കാണും, എല്ലാവർക്കും കാണും, ഞാൻ പറയാതെ തന്നെ അറിയാലോ. എന്തായാലും അത് വെച്ച് ഒരാൾക്ക് കപ്പെടുക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ജനങ്ങളുടെ സപ്പോർട്ട് വേണ്ടേ?
അല്ല, ഇപ്പൊ തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വരുമ്പോ മറ്റേ കുറെ കാട്ടിക്കൂട്ടലുകൾ കാണാറുണ്ട് ഇപ്പൊ ജിന്റോടെ. അപ്പൊ അതൊക്കെ കാണുമ്പോ കമന്റ് ബോക്സ് മൊത്തം
അതൊന്നും അറിയില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് ജിന്റോടെ ഇന്നസെന്റ് ആയിട്ട് തോന്നുന്നില്ല?
അല്ല, ഇതൊക്കെ ശരിക്കും ഒരു മണ്ടത്തരം കാണിക്കുന്ന ഒരു ഫീൽ തോന്നുന്ന രീതിയിൽ കമന്റ് ഒക്കെ വരുന്നത്.
ഇന്നസെൻസ് ആയിട്ട് തോന്നുന്നില്ല.
അപ്പൊ ഇപ്പൊ തോന്നുന്നു റസ്മിനൊക്കെ പറയുന്നതിനോട് അല്ല, ഇപ്പൊ തോന്നുന്നു റസ്മിൻ പറയുന്നത് ഒരു ശരിയായിരുന്നു എന്നുള്ളൊരു തോന്നല് വരുന്നുണ്ടോ?
എനിക്ക് വയ്യ, ഞാനിപ്പോ സമാധാനപരമായി മുന്നോട്ട് പോകുന്നത്. എങ്ങനെ?
അല്ല, ഇപ്പൊ മറ്റേ തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വന്ന് ജിന്റോ കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങളൊക്കെ.
നിങ്ങള് bigboss കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. പക്ഷെ അതിന്റെ അകത്ത് ഞങ്ങള് കുറച്ചു പേര് പ്രതികരിച്ചു. ഇപ്പൊ ജിന്റോക്കെതിരെ നിന്നത് ഞങ്ങളവിടെ അത്രയും സത്യസന്ധമായിട്ട് ജെന്യൂൻ ആയിട്ട്.
റസ്മിൻ അങ്ങോട്ട് കത്തിയില്ലെന്ന് തോന്നുന്നു, റസ്മിനിട്ട് കുത്തിയതാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൊപ്പിയുടെ അടുത്ത് ജിന്റോ പോയാൽ ഇപ്പം എന്താ തൊപ്പിക്ക് എന്താ കുഴപ്പം? കാരണം തൊപ്പി ഫാൻസുകാർ എത്ര പേര് വോട്ട് ചെയ്തിട്ടെന്നറിയാവോ? തൊപ്പി ഫാൻസ് എങ്ങനെയായാലും തൊപ്പിക്ക് ഒരു 8 ലക്ഷം ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിൽ 1 ലക്ഷമെങ്കിലും അടിച്ചാൽ അത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. തൊപ്പി വിളിച്ച് ജിന്റോ പോയി, അതിനിപ്പോൾ എന്താ? എനിക്കൊട്ടും മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പഴയ സ്റ്റൈൽ തന്നെ, ഇങ്ങനെ കാണിപ്പ്, കാക്കാ പാട്ട്, ഇതൊക്കെ തന്നെ. അല്ലാതെ തൊപ്പി എടുത്ത് പോയെന്നും പറഞ്ഞ് ഇപ്പം റസ്മിനുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യം എന്താ? ചോദ്യം ചോദിച്ചാലും ഇതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒന്ന് ആക്കി വിട്ടാന്ന് തോന്നുന്നു. കാരണം പുള്ളിയുടെ വായിൽ നിന്ന് വരുന്ന ഇത് റസ്മിൻ എങ്ങനെയെങ്കിലും ഒന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു തോന്നുന്നു ഇത് കണ്ടിട്ട്. പിന്നെ എന്താ പറയണ്ടേ, ജാസ്മിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് ഇപ്പം, അത് നല്ല കാര്യം. ഇപ്പം ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പിന്നെ പലവരും ജാസ്മിനെ പുകഴ്ത്തി വാരി മലത്തി അടിച്ചവരൊക്കെ എവിടെ പോയെന്ന് എനിക്കൊരു പിടുത്തമില്ല. നൈസായിട്ട് മുങ്ങിയെന്ന് തോന്നുന്നു. അതല്ല രസം. ജാസ്മിനെ വിട്ട് അർജുൻ്റെ നെഞ്ചത്തോട്ട് കയറി, അർജുൻ്റെ നെഞ്ചത്ത് കയറിയപ്പോൾ പറയാം ഇതിനേക്കാളും ഭേദം ജാസ്മിൻ്റെ PR. അവർക്ക് മനുഷ്യനോട് ആത്മാർത്ഥതയുണ്ട്, അവരാരും അങ്ങനെ ഒന്നും പറയാറില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത സീസൺ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയെന്ന് തോന്നുന്നു. പുതിയ ഡ്രാമയൊക്കെ ഒരു സ്റ്റോറിയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് കണ്ടറിയാം. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. Love you all.